തൊടുപുഴയ്ക്ക് പോവുക. പോയിട്ട് വന്നു കഴിയുമ്പോൾ പറയാം എന്തിനാ പോണേന്ന്. നല്ല വെയിലുണ്ട്. നല്ല വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടില്ല, നല്ല വെയിലുണ്ട്. കണ്ടോ കട്ടക്കളം. ട്രാൻസ്ഫോമറാണ് വീട്ടിലേക്ക് പോണതിൻ്റെ വഴിയുടെ അടയാളം പറയണത്. ഇവിടെ ഒരു കടയുണ്ട്, ഇതൊക്കെയാണ് അടയാളം. ബസ് കയറാൻ ഈ വഴി കിടാൻ പോകാം, ആ വഴി കിടാൻ പോകാം. പേരയ്ക്കുണ്ടാണ്.
പറഞ്ഞ് പറഞ്ഞ് ഞാൻ ദേ എൻ്റെ മുഖത്തെ ഇതെല്ലാം എടുത്ത് കളഞ്ഞത്. ഇവിടെ അടുത്തൊരു ബ്യൂട്ടി പാർലറിലാണ്. ആർക്കെങ്കിലും ചെയ്യണമെങ്കിൽ ഞാൻ പറയാം കേട്ടോ, നല്ലതാണ്. അവരിങ്ങനെ ആദ്യം മുഖത്ത് ഒരു ഓയിൽമെൻറ്റ് തേക്കും. ഇത് ഓയിൽമെൻറ്റ് തേച്ചിട്ട് ഒന്നര മണിക്കൂർ കഴിയണം. ഒന്നര മണിക്കൂർ കഴിയുമ്പോഴത്തേന് നമ്മുടെ ഇവിടെ മുഖമൊക്കെ മരയ്ക്കും. മരച്ച് കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. നല്ല ചെ മരയ്ക്കാത്തതും ഈ മരുന്ന് പറ്റാത്തതായ സ്ഥലത്ത് ചിലപ്പോൾ ശകലിച്ച് വേദന എടുക്കും. പിന്നെ വലിയ സാധനങ്ങൾ എടുക്കുമ്പോഴത്തേന് കുറച്ചും കൂടെ വേദന എടുക്കും. കണ്ണിൻ്റെ ഇവിടത്തെ എടുത്തില്ല, അത് വല്ല ഞരമ്പ് അവിടെ എങ്ങനെ ഉണ്ടെങ്കിലേ പിന്നെ അത് പാടല്ലേ. അതുകൊണ്ട് കുറേയൊക്കെ എടുത്തു. മൂവായിരം രൂപയായി. ഇനി ഇത് കരിഞ്ഞ് ഉണങ്ങി കഴിയുമ്പോൾ ഇത് പോയി കഴിയുമ്പോഴത്തേന് അതിൻ്റെ ബാക്കി ചെറുതുണ്ടെങ്കിൽ പിന്നെ പോയി എടുക്കണം. ഇപ്പം എടുത്തു എന്ന് തോന്നില്ല, അത് അങ്ങ് കരിഞ്ഞിരിക്കുന്നതാണേ. ഇതിപ്പോൾ ഞാൻ വന്നിട്ട് ഒരു അരമണിക്കൂറായതേ ഉള്ളൂ. ഇത് എടുത്തിട്ട് ഒരു മണിക്കൂറായതേ ഉള്ളൂ. ആ കരിഞ്ഞ കരിഞ്ഞ പാടാണ്, കരിഞ്ഞ് കരിഞ്ഞ് കരിഞ്ഞിരിക്കുന്ന പാട്. ഇനി ഇത് പോയി കഴിയുമ്പോഴത്തേന് മുഖത്തെ കുത്തു കുത്തു പോലെ കാണും. അന്നേരം ഫേഷ്യലും കൂടെ ചെയ്യുകയാണെങ്കിൽ മുഖം നല്ല ക്ലിയറായിട്ടിരിക്കും. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാലേ അവിടെ പോയി ചെയ്യാം. നല്ല പെരുമാറ്റമുള്ള ബ്യൂട്ടി പാർലറാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം.
ഞാൻ പോയപ്പോൾ പറഞ്ഞായിരുന്നില്ലേ എങ്ങോട്ട് പോകാന്ന് വരുമ്പോൾ പറയാമെന്ന്. കണക്ക് ഇത് ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കരിഞ്ഞിരിക്കുന്നതാണേ. ഇവിടെയൊക്കെ വലുതായിട്ടുണ്ടായിരുന്നതാണ്. ദേ ഇവിടെ വലുതായിട്ടുണ്ടായിരുന്നു. അതിനി കൊഴിഞ്ഞു പോകണം. കൊഴിഞ്ഞു പോയാലാണ് നമ്മൾ മാന്തി പെറുക്കിച്ചിട്ട് ചിലപ്പോൾ ചോര വരും. അതുകൊണ്ട് ആരെങ്കിലും ചെയ്യണ്ടെങ്കിൽ ചെയ്യുക, നല്ലതാണ്. അവർ നന്നായിട്ട് ചെയ്തു തരും. നല്ല സ്നേഹമുള്ള പിള്ളേരുമുണ്ട്. Okay, bye.